ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഒന്ന് ചക്കയൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ മുറിച്ച് കൊടുക്കണം, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കേട്ടോ. ഒരു ചക്ക ഞങ്ങളും എടുത്തുക്കണേ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എമിക്കുട്ടനുണ്ട് കേട്ടോ ഇവിടെ, ഓനിഷ്ടമാണ് ചക്ക.
വേഗം പോയില്ലേ?
എമിക്കുട്ടന് ചക്കാണോ? കണ്ടിട്ട് പെരും പൊടി, നല്ല പൊടിയുള്ള ചക്കയാണ്. ചോളന്റെ ഒക്കെ ഒരു വലിപ്പല്ലേ? എമിക്കുട്ടന്റെ ചക്കച്ചോള എടുത്താണ്. എമിക്കുട്ടാ, ഓനോന് ചക്കച്ചോള വേണോ? ഒരു പാട്ടേക്കണ അതിന്റെ മോള് കൊണ്ടുവച്ചിക്കണു. കുറച്ച് കൂട്ടാൻ വെക്കേ നമുക്ക്. കൂട്ടി കൊടുക്കേ. പറയണ മാതിരി ഒന്നും തിന്നൊന്നുമില്ല. കൊടുത്തോക്കാണി.
അപ്പോൾ കറണ്ട് വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണേ, മഴ ആയതുകൊണ്ടേ.
കഞ്ഞി പോയി.
അപ്പോൾ കുറച്ച് കൂട്ടാനുണ്ടാക്കാന്ന് വിചാരിച്ചു.
നിങ്ങൾ നോക്ക്, ചോളൊക്കെ ദൈവം നിൽക്കുക.
എമിക്കുട്ടന് ഇനി ചക്ക വേണോ? വേണോ? രക്ഷയുണ്ടോ? ഇപ്പൊ ചക്കൊക്കെ എടുത്തേരി കൂട്ടാണ്ടാക്കാൻ.
അപ്പോൾ ചോളയൊക്കെ കുഞ്ഞാണിയൊക്കെ എടുത്തു തന്നു ടൈമെന്ന്. ഇനി അത് നുറുക്കി കൂട്ടാണ്ടാക്കിയാതിട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? നമ്മളെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കണില്ലേ? നല്ല മഴക്കാലാണ്. അപ്പോൾ ഞാൻ ചായയും കടി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് ചക്ക കൂട്ടാനും ഉണ്ടാക്കാം വിചാരിച്ചിട്ട് അടുക്കളയിൽ നല്ല തിരക്കുപിടിച്ച പണിയിലാണ് കേട്ടോ. ഇപ്പം എന്താലേ നമ്മളെ നാട്ടിൽ നടക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോറിയിലുള്ള ആളെ കാണാനില്ല, ഡ്രൈവറെ കാണാനില്ല. എന്തൊക്കെ വിഷമങ്ങളാണ് ആ കുടുംബത്തിനൊക്കെ. പടച്ചോന് സഹിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് ചെയ്യുമ്പത്തേനും ആളെ കിട്ടുമോ എന്താ ഒന്നും അറിയില്ല. പടച്ച തമ്പുരാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിൽക്കട്ടെ. അതുപോലെ തന്നെ നിപ്പ വരികയാണ്, എല്ലാവരും മാസ്ക് വെച്ച് പോയാൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ മാസ്ക് നിർബന്ധമാക്കിക്കണല്ലോ. നമ്മളെയൊക്കെ ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോകും, തിരിച്ചു വരുന്നൊരു ഉറപ്പുമില്ല. അങ്ങനെയുള്ള ജീവിതമാണ് നമുക്ക് എല്ലാവർക്കും. പഠിച്ചോന് നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യം തരട്ടെ റബ്ബേ. ഞാനേ ചക്കക്കൂട്ടാനക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു നാടൻ മീൻ കറിയാണ് ഉണ്ടാക്കണത്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് തക്കാളി കീറിയിട്ടിക്കണ്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അയിലുണ്ട് കേട്ടോ, അയിലക്കുട്ടികളെ വെച്ചിട്ടാണ് ഒരു കറി ഉണ്ടാക്കണത്. അപ്പത്തിന് ഇതാ അരി അടുപ്പത്തിട്ടിക്കണ്. അരി വെന്തിട്ട് അത് ഊറ്റണം. പയറുപ്പേരി വെക്കാനുണ്ട്. അപ്പം അങ്ങനെയുള്ള പണികളും തിരക്കുകളും ഒക്കെയാണ്. അപ്പം നേരെ അധികമായിട്ടൊന്നുമില്ല, നേരെ വൈകിട്ടൊന്നുമില്ല. അപ്പം ലീവുള്ള ദിവസം ഞാൻ അങ്കണവാടി ലീവ് എടുക്കണ ദിവസം പിന്നെ ആക്കം പോലെ ചോറും കൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ചായയും കടിയൊക്കെ, ചായയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ആക്കം പോലെ ഇങ്ങനെ ഓരോ ജോലി എടുത്തും കൊണ്ട് നിൽക്കും. അപ്പോൾ അതാ ചോറ് വെന്തിക്കണ്. അപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ നല്ല പിന്നെ ഇരുമ്പ പുളിയല്ല, വാളംപുളിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിക്കണ് കേട്ടോ. ഞങ്ങൾ പൂക്കോട്ടുംപാടത്തുനിന്ന് വാങ്ങിയ കേട്ടോ വാളംപുളി. അപ്പോൾ ആ പുളിയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത് മീൻ കറിക്ക്. അപ്പോൾ പുളി നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കുക. ചക്കക്കൂട്ടാനൊക്കെ മീൻ ചോർക്കായാലും ഈ ചാറ് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പല വീഡിയോയിലും ഞാനിങ്ങനെ ഇത് ഈ കറികളുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തന്നെയാണ് കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി കുറച്ച് ചതച്ചിടും കേട്ടോ. പുളി ഇട്ടിട്ട് പിന്നെ മീനിടുക, അതൊക്കെ തന്നെയാണ് കറി. അപ്പോൾ അതാ ചോറ് ഊറ്റി. അപ്പോൾ ഈ ചക്കക്കാലത്ത് എല്ലാവരും ചക്കയൊക്കെ ധാരാളം കഴിക്കുക. എനിക്കാദ്യമൊന്നും ചക്കക്കൂട്ടാനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എൻ്റെ വല്യമ്മ പറഞ്ഞു തന്നു ചക്കയൊക്കെ കഴിക്കണതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചക്കക്കൂട്ടാൻ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിതാ ഇതിൽ ചതക്കുകയാണ്. എന്നിട്ട് അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചാർക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി, അധികമൊന്നും വേണ്ട. പിന്നെ ഇവിടെ കറി എന്ത് പിന്നെ വെള്ളം കറി വെള്ളം പോലെ ആണെങ്കിലും ആ കറിക്ക് ഒരു ടേസ്റ്റ്, ഒരു ചൊടി ഉണ്ടാവും കേട്ടോ. നാളികേരമൊന്നും അരക്കണില്ല ഞാൻ ഈ കറിയിൽ. ഇനി വേണമെങ്കിൽ നാളികേരം അരക്കും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വെന്ത് വേവാനാവുമ്പത്തിന് എനിക്ക് ചിലപ്പോൾ നാളികേരം അരക്കാൻ തോന്നിയാൽ ഞാൻ അരക്കും ചെയ്യും. അങ്ങനെയാണ് ഇപ്പം എൻ്റെ കാര്യം. പിന്നെ കുഞ്ഞാണിയാക്കാക്ക് നാളികേരം അരച്ച കറിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ മീൻ കറി ഇങ്ങനെ വെച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമില്ലായി ഒന്നും പറയലില്ല. അപ്പോൾ ഞാൻ നല്ലോണം ചതച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാറ് കണ്ടിട്ട് കൊടുക്കുക. പച്ചമുളകും കുറച്ചധികം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം എരിവും പുളിയൊക്കെ വേണം, ഒരു ചൊടി വേണം കറിക്ക്. എന്താ ഇപ്പോൾ ഈ നാളികേരം അരച്ച് കുറുക്കിയാൽ അങ്ങനെ ഒരു രസം, നാളികേരം അരക്കാതെ അങ്ങനെ ഒരു രസം. അപ്പോൾ പലർക്കും പല ടേസ്റ്റ് ആവില്ലേ. പക്ഷെ എൻ്റെ ഈ കറി ഉണ്ടല്ലോ, നിങ്ങൾ കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് ഇനിയും വേണം ഇനിയും വേണമെന്ന് പറയാം, അത്രയും ടേസ്റ്റാണ്.
ഇതൊക്കെ ഒരു നാടൻ രീതിയിലുള്ള കറികളാണ്. എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല കേട്ടോ. എന്നാൽ ഇവിടുന്ന് യാദൃശികമായിട്ട് എൻ്റെ ഫ്രണ്ട്സോ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ വന്നാൽ, കുടുംബക്കാരൊക്കെ വന്നാൽ ഇത് കൂട്ടുകയാണെങ്കിൽ പറയും കരിയേപ്പിൻ്റെ ഒരു പൊടി ഉണ്ട് ഇട്ട് കൊടുത്തു. കരിയേപ്പിൻ്റെ ഇലയൊക്കെ അതിലേക്ക് ടേസ്റ്റ് കൂടുന്ന സാധനമാണ്. അത് മാത്രമല്ല, കരിയേപ്പിൻ്റെ ഇല നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ യാദൃശികമായിട്ട് ഇങ്ങനെ കൂട്ടുമ്പോൾ പറയാം എൻ്റെ കറിക്കൊക്കെ എന്തോ ഒരു ടേസ്റ്റാണ്, ഇജ്ജ് എന്ത് കൈപ്പുണ്യാണ് ഇതിൽ ചേർക്കണെന്നൊക്കെ പറയും. ഇപ്പം നിങ്ങൾ കണ്ടില്ല ഇതിൽ എന്തൊക്കെ ഇട്ടിക്കണെന്നുള്ള. ഈ പുളിവെള്ളം മീനും കൂടെ ഇട്ടിട്ടില്ല, എന്നാൽ തന്നെ ഈ ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറിൽ പാർന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ തണുത്ത ചോറാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. മീൻ നല്ലോണം ഞാൻ അയില കഴുകിയിട്ടുണ്ട്. തക്കാളിയും ഇതൊക്കെ വെന്തതിന് ശേഷം അതുണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ട് ഒഴിക്കുക, അല്ലാതെ തൂമിക്കൊന്നുമില്ല. ഇത് തന്നെയാണ് ചാറ്. ചക്കക്കൂട്ടാനിക്കും പറ്റും, ചോർക്കും പറ്റും. അപ്പൊ നമ്മളെ നാടിൻ്റെ അവസ്ഥയാണ്, നമ്മളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് പോണ് തിരിച്ചു വരുന്ന ഒരു ഉറപ്പുമില്ല. അങ്ങനെയുള്ള ജീവിതമാണ് നമ്മളതൊക്കെ അല്ലേ. അപ്പൊ പടച്ച റബ്ബ് നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ജീവിതം തരട്ടെ എന്ന് അള്ളാഹിനോട് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. അപ്പൊ എല്ലാവരും രോഗപ്രതിരോധ ശേഷി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ നാടൻ രീതിയിലുള്ള കറികളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കറികൾ ഉണ്ടാക്കാൻ എൻ്റെ അമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അമ്മ എന്താ പറയുക, എൻ്റെ അമ്മക്ക് ഇങ്ങനത്തെ കറികളോടൊക്കെയാണ് ഏറെ ഇഷ്ടം. എൻ്റെ ഉപ്പാക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ അനിയത്തിമാർക്കൊക്കെ ഇങ്ങനത്തെ കറികളാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ മഴക്കാലത്ത് ഇങ്ങനെ മഴ പുറത്ത് തകൃതിയായിട്ട് പെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല നല്ല ചോറും കറികളും ഒക്കെ കഴിക്കാനൊക്കെ ആഗ്രഹം തോന്നൂല്ലേ. എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് വയറ് നിറയാൻ എന്തെങ്കിലും, വിശപ്പ് മാറാൻ എന്തെങ്കിലും കുറച്ച് വേണം, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതൽ ഇഷ്ടം ഈ ചക്ക മാങ്ങ ഇങ്ങനെയുള്ള കാര്യങ്ങളോടാണ്, ചോറിനോടല്ല. അപ്പം നമ്മളെ പയറുപ്പേരിക്ക് ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകും നാളികേരം കൂടി ചതച്ചിട്ട് കൊടുക്കും. ഞാൻ എങ്ങനെ ഉണ്ടാക്കുമ്പോൾ എൻ്റെ കറിക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നിങ്ങളൊന്നും ചിലപ്പോൾ ഇങ്ങനെ പച്ചക്കറിവേപ്പിൻ്റെ ഇല പച്ചപ്പയറൊക്കെ ഇട്ട് കൊടുക്കലുണ്ടാവില്ല. ഞാൻ അങ്ങനെയാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി, ഈ ഒരു ഇതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റി വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നാലേ പയറ് നല്ലോണം വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞാണിയൊക്കെ പൂക്കോട്ടും പാടന്ന് കൊണ്ടുവന്ന പയറാണേ. ഇനി ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒരു ലേശം ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ കഴിക്കണത് എന്ന് പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ, അല്ലാതെ വെളിച്ചെണ്ണയിൽ നിന്നൊന്നും നമുക്ക് ശരീരത്തിനൊന്നും കിട്ടാനില്ല.
പയറൊക്കെ വെന്തിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ചക്ക വേവിക്കണത്. ചക്ക നുറുക്കിയിട്ട് കുക്കറിൽ വേവിക്കണം. പിന്നെ ആ ചക്ക ചോള എന്ന് പറഞ്ഞാൽ നല്ല വലിയ ചോളയാണ് കേട്ടോ. ആകെ ഒരു 10 ചോള മതി കൂട്ടാൻ. ഇവിടെ മിക്കവാറും ദിവസം ചക്ക കൂട്ടാൻ ഉണ്ടാക്കും കേട്ടോ. കാരണം ഇവിടെ എവിടെ ചക്ക ഇട്ടാലും നമ്മളെ വീട്ടിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ആരെങ്കിലുമൊക്കെ ആയിട്ട് തരും. പിന്നെ നമ്മൾ ഇട്ടാൽ നമ്മൾ എല്ലാവർക്കും അത് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മളെല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് തരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ നാട്ടിൽ തന്നെ. അങ്ങനെയുള്ള ആൾക്കാരെ വീട്ടിലേക്കാണ് നമ്മൾ കൊടുക്കുക. കാരണം അവർ നമുക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്ക് എവിടുന്നേലും കിട്ടിയാൽ നമ്മൾ അവർക്ക് അത് എത്തിച്ച് കൊടുക്കും. നമുക്ക് ഒരുപാടൊന്നും വേണ്ടല്ലോ, ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ചെറിയൊരു കഷ്ണം പോരെ. പിന്നെ പഴുപ്പിച്ചതൊക്കെ കഴിക്കുക. പഴുത്ത ചക്കയൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല നല്ല ഗുണമാണ്. പിന്നെ ഞാനിങ്ങനെ വെള്ളം വെക്കണ എന്താണെന്നറിയോ, ചോറും കറിയൊക്കെ ആയിട്ട് ഞാൻ കുടിവെള്ളം, ഇപ്പം നല്ല മഴയല്ലേ, നമ്മളെ വെള്ളത്തിൽ അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല, പച്ചവെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഈ മഞ്ഞപ്പിത്തം അതും ഇതൊക്കെ പടർന്ന് പിടിക്കണ ടൈമിൽ ഞാൻ എമിക്കുട്ടൻ ഇവിടെ ഉണ്ടാകുമ്പോൾ വെള്ളം എന്തായാലും തിളപ്പിക്കും. തിളപ്പിച്ച വെള്ളം തന്നെയാണ്, തിളപ്പിച്ച് ആറിയിട്ടുള്ള വെള്ളം തന്നെയാണ് കുടിക്കട്ടോ. അപ്പോൾ ആ വെള്ളം തിളക്കുമ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്യും, ചക്ക നുറുക്കുകയാണ്. ലാസ്റ്റാണ് കേട്ടോ ചക്കപ്പണി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തോ ഒരു വലിയ ചക്ക, അത് മുള പൊട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, മുള വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തിട്ടിട്ട് എന്താ പറയുക, അരിഞ്ഞിട്ട് നമുക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാം. ഇതൊക്കെ ഒന്നിങ്ങോട്ട് ചൂട് തട്ടുമ്പോഴത്തേന് വെന്ത് പായസമാകണ ചക്കയാണ്. കുറച്ച് മാത്രം ഞാൻ ഉണ്ടാക്കണത് കേട്ടോ, വല്ലാതെ ഒന്നും ഈ പറയണ പോലെയൊന്നുമല്ല, കഴിക്കൊന്നുമില്ല, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. ഒരുപാടൊന്നും കഴിക്കണ ഒരു സ്വഭാവമല്ല. നല്ല പൊടിയുള്ള നല്ല അടിപൊളി ചക്ക, അതിൻ്റെ കുരു ആണെങ്കിലോ വലിയ കുരു. എല്ലാവർക്കും പടച്ചോന് ഈ മഴക്കാലത്ത് എന്താ പറയുക, ഒരു പണിയില്ലാതെ നിൽക്കണ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പടച്ചോന് എന്താ പറയുക, ചെലവിനുള്ളതൊക്കെ എത്തിച്ച് കൊടുക്കട്ടെ. കുഞ്ഞു മക്കളാണ്, സ്കൂൾ പോണ മക്കളുള്ള വീട്ടുകാർക്കും അവരുടെ ചെലവുകൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഞമ്മക്ക് അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം എല്ലാ വീട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ടായിക്കോളണമെന്നൊന്നുമില്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ആ നല്ല അവർ ഹാപ്പി ആയിട്ട് ജീവിക്കണ, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, ആദ്യം അവർ ഗൾഫിൽ നിന്നൊക്കെ തോന്നും. പക്ഷെ അവരെ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് നമ്മൾ ചെന്ന് നോക്കുമ്പോഴാവും അവിടുത്തെ അവസ്ഥ. അങ്ങനെയുള്ള വീട്ടുകാരൊക്കെ നമ്മളെ കാണുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അവരെയൊക്കെ ഒന്ന് സഹായിക്കണം. പിന്നെ ഞാൻ അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ തേടിയിട്ട് വേറെ സഹായങ്ങൾ വരലുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഞാനങ്ങനെ സഹായിക്കലുണ്ട്. നമുക്കപ്പോൾ അതിങ്ങനെ പബ്ലിക്കാക്കിയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, ആളെയൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഞാനും സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പുറത്തേക്ക് ഒന്നുമില്ല, അവർ നല്ല അടിപൊളിയായിട്ട് കഴിയാൻ തോന്നും. പക്ഷെ എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, വാഹിദാത്ത വീട്ടിലത്തെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണിയില്ല, കുട്ടികൾക്ക് അതില്ല ഇതില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് നമ്മളെ അടുത്ത് ഉണ്ടായിട്ടല്ല, നമ്മളെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെയൊക്കെ സഹായിക്കുക. അപ്പോൾ ഞാനിത് ചക്കയൊക്കെ റെഡിയാക്കി കുക്കറിൽ കൂക്കിക്കുകയാണ്. കുക്കറിൽ കൂക്കിച്ചപ്പത്തിന് കണ്ടോ ആകെ അങ്ങോട്ട് പായസമായിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് ചീനച്ചട്ടിയിൽ നിന്ന് കടുകും കറിവേപ്പിന്റെയും ഇട്ട് വറുത്തിട്ട് വേറെ ചട്ടി കണ്ട് ഒഴിവാക്കും. അപ്പോൾ ചക്കക്കൂട്ടാനും റെഡിയാവും. അപ്പോൾ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്. നമ്മളെ ആയുസൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് അല്ലേ. ഏതായാലും പടച്ച തമ്പുരാൻ നമുക്കാർക്കും രോഗങ്ങളൊന്നും തരാതിരിക്കട്ടെ. അതിന് നമുക്ക് അള്ളാഹിനോട് ദുആ ചെയ്യാം. ഇനിയുള്ള മഴക്കാലാണ്, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പടച്ചോൻ നമ്മളെ പിന്നെ ഇടങ്ങേറാക്കാതെ നിൽക്കട്ടെ. നമ്മളെ കുട്ടികളുണ്ടല്ലോ, നമ്മളെ കുട്ടികളെ നമ്മൾ ഈ വെള്ളത്തേക്ക്, പുഴയിലേക്ക്, കുളത്തേക്കൊക്കെ വിടുമ്പോൾ ശ്രദ്ധിക്കാം. ഇതിപ്പോൾ ഞാനുണ്ടല്ലോ വലിയ ഗോതമ്പുണ്ടല്ലോ, ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്.
രാവിലെ
നല്ല ടേസ്റ്റാണ്. ഇവിടെ മോളൂനും അമ്മിക്കുട്ടനും ഇഷ്ടമാണത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇത് ഈ താറാവ് നമ്മളതല്ല കേട്ടോ, നമ്മുടെ അടുത്ത വീട്ടിലത്തെ താറാവുകളാണ്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഒരാൾ എവിടെ പോയി എന്നറിയില്ല. മൂന്ന് പേര് ഇവിടെ വരലുണ്ട്, ഇപ്പൊ രണ്ട് പേരേ ഉള്ളൂ. എതിലെ പോയി എന്നറിയില്ല, ഒരാളെയിലെ പോയി എന്നറിയില്ല. ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കലം വീണ്ടും കഴുകി വെക്കുകയാണ് കേട്ടോ. തോടുള്ളതുകൊണ്ടേ പാത്രം കഴുകാനൊക്കെ നല്ല സുഖാണേ.
പുഞ്ചിരി കണ്ട പുഞ്ചിരി കണ്ട.